ഉലുൽ അസ്മ എന്ന പേരിൽ പഠിപ്പിക്കപ്പെടുന്ന ആ അഞ്ചു പേർ, അതിൽ നമ്മൾ എണ്ണുമ്പോൾ ഈസ അലൈഹിസ്സലാം, നമ്മളെല്ലാവരും ചെറുപ്പം മുതലേ കേട്ടിട്ടുള്ള പേരാണ് ഈസ നബി അലൈഹിസ്സലാം. വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലായി അദ്ദേഹത്തെക്കുറിച്ച് പല സ്ഥലങ്ങളിൽ പല പേരുകളിൽ പരാമർശിക്കപ്പെട്ട നമുക്ക് കാണാൻ സാധിക്കും. ഈസ ബിനു മറിയം, മറിയം ബീവിയുടെ മകൻ ഈസ അലൈഹിസ്സലാം. ആ ഒരു ഈസ നബിയെക്കുറിച്ച് ലോകത്ത് മൂന്ന് വീക്ഷണങ്ങളുണ്ട്. ഒന്ന്, ജൂതന്മാർ, യഹൂദികൾ ഈസ നബി ഒരു ജാരസന്തതിയാണ് എന്നവർ വാദിക്കുന്നു, അവർ വിശ്വസിക്കുന്നു. ക്രൈസ്തവർ, അവർ വിശ്വസിക്കുന്നത് ഈസ അലൈഹിസ്സലാം ദൈവപുത്രനായിട്ടാണ്. എന്നാൽ മുസ്ലിങ്ങളായിട്ടുള്ള നമ്മുടെയൊക്കെ വിശ്വാസം ഈസ നബി അലൈഹിസ്സലാം റബ്ബിന്റെ, അള്ളാഹുവിന്റെ ദൂതനാണ്, അവന്റെ അടിമയാണ്. ഇതാണ് മൂന്ന് തരത്തിലുള്ള വിശ്വാസങ്ങൾ ഈസ അലൈഹി ഇസ്ലാമെ സംബന്ധിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ വിശ്വാസികൾ എന്നുള്ള നിലക്ക് മറിയം, ക്രൈസ്തവ സഹോദരങ്ങൾ മേരി എന്ന് പരിചയപ്പെടുത്തുന്ന മറിയം, വിശുദ്ധ ഖുർആൻ ഒരുപാട് നമുക്ക് പരിശോധിച്ചാൽ കാണാൻ പറ്റും. വിശുദ്ധ ഖുർആൻ പരാമർശിച്ചിട്ടുള്ള ഒരു സ്ത്രീയുടെ പേര് അത് മാത്രമാണ്. വിശുദ്ധ ഖുർആനിലെ പത്തൊമ്പതാമത്തെ അധ്യായം സൂറത്ത് മറിയം. ആ മറിയം, മറിയം ബീവിയെയും അതേപോലെ തന്നെ ഈസാ അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്രങ്ങൾ, വിശദീകരണങ്ങൾ, വിവരണങ്ങൾ ഖുർആനിൽ നമുക്ക് കാണാം. വളരെ സുന്ദരമായ ഒരു കഥ സൂറത്ത് മറിയമിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ സൂറ ആലു ഇമ്രാനിലുമൊക്കെ ആ വിഷയകമായിട്ട് നമുക്ക് കഥകൾ വായിക്കാൻ പറ്റും. ഇതെന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം മുൻകഴിഞ്ഞു പോയ ആളുകളെ കുറിച്ചുള്ള കഥകൾ ഖുർആനിൽ ഉൾപ്പെടുത്തുന്നത്? പിൽക്കാലക്കാർക്ക് വരുമ്പോൾ അവർക്കിങ്ങനെ കഥകൾ വായിച്ചിരിക്കാനല്ല, അതിലുള്ള പാഠങ്ങൾ മനസ്സിലാക്കാൻ, അവർക്കത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ മറിയം ബീവിയെ കുറിച്ച് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഇസ്ലാം സ്ത്രീകൾക്ക് എത്രമാത്രം സ്ഥാനം കൊടുത്തു എന്ന് പരിശോധിക്കുമ്പോൾ പല ആളുകളും ഇസ്ലാമിനെ അങ്ങനെ കളിയാക്കാറുണ്ട്. സ്ത്രീകളെ ഒന്ന് അടച്ചുപൂട്ടിയിട്ടുള്ള, അവർക്കധികം സ്ഥാനം കൊടുക്കാത്ത, പരിഗണിക്കാത്ത മതമാണ് ഇസ്ലാം എന്ന് പഠിപ്പിക്കുമ്പോൾ ഒരൊറ്റ പോയിന്റ് മാത്രം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പഠിപ്പിക്കുന്നു. ലോകാവസാനം വരെ നിലനിൽക്കുന്ന വിശുദ്ധ ഖുർആനിൽ നമ്മൾ ഓതുന്നു, അന്ന് സ്വഹാബത്തും ഓതി, ദറബല്ലാഹു മസലൻ ലില്ലദീന ആമനു, വിശ്വാസികൾക്കാകമാനം അള്ളാഹു ഉപമയായി എടുത്തുപമിക്കുന്നത് പുരുഷന്മാരെയല്ല, രണ്ട് സ്ത്രീകളെയാണ്. ലോകത്തുള്ള വിശ്വാസികൾക്കാകമാനം മാതൃകയെന്ന് പഠിപ്പിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നത് ആരെക്കുറിച്ചാണ്? വമറിയമ ബിനത്ത ഇമ്രാൻ അല്ലത്തി അഹ്സനത് ഫർജഹ. അതിൽ രണ്ടാമതായി അള്ളാഹു എണ്ണിയത് മറിയം ബീവിയെ കുറിച്ചാണ്. ആ മറിയം ബീവിക്കുണ്ടായ ഈസാ അലൈഹി ഇസ്ലാമുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജനനം അതെങ്ങനെയായിരുന്നു?
അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ മുഅ്ജിസത്തുകൾ എന്തൊക്കെയായിരുന്നു, പിന്നെ അദ്ദേഹം അള്ളാഹുവിലേക്ക് അദ്ദേഹം അള്ളാഹു അദ്ദേഹത്തെ ഉയർത്തിയത്, പിന്നെ അവസാന നാളിൽ സമയത്ത് അദ്ദേഹം ഇറങ്ങി വരുന്നത്, ഇങ്ങനെ വിഷയങ്ങളായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. വിശ്വാസികൾ എന്നുള്ള നിലക്ക് പ്രവാചകന്മാരുള്ള വിശ്വാസം നമ്മളിങ്ങനെ എണ്ണി പഠിക്കും. ഈമാൻ കാര്യം ആറാണ്. അങ്ങനെ ആ എണ്ണിപ്പഠിക്കലിനപ്പുറം ഒന്നാഴത്തിൽ പഠിക്കാൻ ഒരു ചെറിയ പരിസരത്തെങ്കിലും നമുക്ക് ആ അറിവിന്റെ വിഷയങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മറിയം ബീവി ബൈത്തുൽ മുഖദ്ദസിൽ സക്കരിയ നബി അലൈഹി സ്വലാമയുടെ സംരക്ഷണത്തിൽ വളർന്നു വലുതായ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ടാകും. ഖുർആൻ അത് പഠിപ്പിക്കുന്നുണ്ട്. അവരോട് ആരാധനകൾ നിങ്ങൾ ധാരാളമായി നിർവഹിക്കണമെന്ന് ഖുർആൻ കൽപ്പിക്കുന്നുണ്ട്. മറിയം ബീവിയോട് പ്രത്യേകമായിട്ട് ആരാധനകൾ നിർവഹിക്കണമെന്ന്, യാ മറിയം ഉഖ്നുതി ലിറബ്ബികി വസ്ജുദി വർകഇ മഅ റാകിഈൻ. സൂറത്തു ഖുർആനിൽ അല്ലാഹു പറയാണ്, യാ മറിയം ഉഖ്നുതി ലിറബ്ബികി വസ്ജുദി വർകഇ മഅ റാകിഈൻ. എല്ലാ വഹീകളും നമ്മൾ കണ്ടിട്ടുള്ളത് മിക്കതും അത് പുരുഷന്മാരെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഭിസംബോധന ചെയ്തിട്ട് ഇറങ്ങിയതുണ്ട്. അതേപോലെ മൂസാ നബിയുടെ ഉമ്മക്ക് ഇറങ്ങിയതുണ്ട്. നമ്മൾ ഔഹൈന ഉമ്മാന്റെ മൂസാ നബിയുടെ ഉമ്മക്ക് നമ്മ വഹി കൊടുത്തു എന്ന് ഖുർആൻ പറഞ്ഞു. ഇവിടെ നേരിട്ട് മറിയം ബീവിയോട് അള്ളാഹു പറയാണ്, ഉഖ്നുതി ലിറബ്ബിക്, നിന്റെ റബ്ബിന് വേണ്ടി ധാരാളമായി ഇബാദത്തിലിരിക്കണം, വസ്ജുദി വർക്കഇ എന്ന് പറഞ്ഞ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ അങ്ങനെ ഇബാദത്തിന് വേണ്ടി മാറി നിൽക്കുന്ന സമയത്താണ് മനുഷ്യരൂപത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാം കടന്നു വരുന്നത്. അവിടെ ഒരു സ്ത്രീ കാണിക്കേണ്ട, ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും സ്ത്രീകൾ അവർ ജീവിതത്തിൽ നിലപാടെടുക്കേണ്ട ഒരു വലിയൊരു പ്രഖ്യാപനമാണ് അവിടെ ഈ മറിയം ബീവി പറയുന്നത്. എന്താ പറയണം എന്താ പറയുന്നത്? ഒരു മനുഷ്യരൂപത്തിൽ ഒരാൾ വന്നപ്പോ അള്ളാഹു പറയാണ്, ഫഅർസൽനാ ഇലൈഹാ റൂഹനാ ഫതമസ്സല ലഹാ ബശറൻ സവിയ്യ. മറിയം പതിനേഴാമത്തെ വചനമാണ്. ഒരു മനുഷ്യരൂപത്തിൽ റൂഹ് റൂഹുൽ ഖുദുസ് എന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത് ജിബ്രീൽ അലൈഹി സ്വലാമിനെയാണ്. ജിബ്രീൽ അലൈഹി സ്വലാമിനെ പറഞ്ഞ് പരിചയ പറഞ്ഞയച്ചപ്പോൾ അവർ പറഞ്ഞ വാചകം എന്താണ്? ഖാലത്ത് ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയ. ഇന്നി അഊദു ബിർറഹ്മാൻ, ഞാൻ പരമകാരുണ്യകനോട് രക്ഷ ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവര് ജിബ്രീൽ അലൈഹി സ്വലാമിനോട് നേരിടുന്നത്. ഖാലത്ത് ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയ. എന്താ പറഞ്ഞത്? താങ്കൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ധർമ്മനിഷ്ഠയുള്ളവനാണെങ്കിൽ എന്നെ വിട്ട് മാറിപ്പോകണം. ഒരു സ്ത്രീയും പുരുഷനും ഒറ്റക്കാകുമ്പോൾ സ്വാഭാവികമായി അവിടെ പിശാചിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന് വിശ്വാസം പഠിപ്പിക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു വേളയിൽ ഒരു പുരുഷൻ വരുമ്പോൾ അവരോട് എങ്ങനെയാണ് മറിയം ബീവി പ്രതികരിച്ചത്? അപ്പം ജിബ്രീൽ അലൈഹി സ്വലാം മറുപടി കൊടുക്കുന്നത് അറിയോ? ഞാൻ അങ്ങനെ അള്ളാഹുവിന്റെ ദൂതനായിട്ട് ഖാല ഇന്നമാ അന റസൂലു റബ്ബികി ലി അഹബലകി ഗുലാമൻ സക്കിയ. സന്താനങ്ങളില്ലാത്ത ഒരുപാട് ആളുകൾ, ദമ്പതിമാർ പ്രയാസപ്പെടുന്നു. അള്ളാഹു സ്വാലിഹായ സന്താനങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരൊക്കെ വളരെ ആഴത്തിൽ വായിച്ചു മനസ്സിലാക്കേണ്ട സൂറത്താണ് സൂറത്ത് മറിയം. അതില് ഒന്ന് ഈ സംഭവവും അതേപോലെ തന്നെ സക്കരിയ നബി അലൈഹി സ്വലാമിയുടെ സംഭവവും. ഈ രണ്ട് ഭാഗത്തും അള്ളാഹു പ്രയോഗിച്ച പ്രയോഗം ഇതാണ്. എനിക്കൊരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു എന്ന് മറിയം ബീവി മനസ്സിലാക്കിയപ്പോൾ സ്വാഭാവികമായിട്ടുള്ള പ്രതികരണം എന്താണ്? കാലത്ത് അവർ പറയാണ്, അന്നാ യകുനു ലി ഗുലാം, എനിക്ക് എങ്ങനെ ഒരു കുഞ്ഞുണ്ടാകും, എനിക്കെങ്ങനെ ഒരു സന്താനമുണ്ടാകും? വലം യംസസ്നി ബശർ, എന്നെ ഒരു പുരുഷനും ഇതുവരെ സ്പർശിച്ചിട്ടില്ല. വലം അകു ബഗിയ, ഞാനൊരു ദുർനടപ്പുകാരിയുമായിരുന്നില്ല എന്ന് കൃത്യമായി പ്രതിപദിക്കുകയാണ് മറിയം ബീവി. അപ്പോൾ അവരോട് ജിബ്രീൽ അലൈഹി സ്വലാം പറയുന്നത് ഖാല കദാലിക് ഖാല റബ്ബുക് ഹുവ അലയ്യ ഹയ്യൻ. വലിയ വലിയ രോഗങ്ങൾക്ക് അടിപ്പെട്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അള്ളാഹുവിൽ പ്രതീക്ഷ വെക്കാൻ ഈ വാചകം, ഈ ആയത്തൊന്നു മതി. അള്ളാഹുവിന് ഈ ഭൗതികപരമായിട്ടുള്ള ഒരു കാരണങ്ങളുമില്ലെങ്കിലും ഹുവ അലയ്യ ഹയ്യൻ, അള്ളാഹു പറയുന്ന വാചകം അതെനിക്ക് വളരെ നിസ്സാരമാണ്, അതെനിക്ക് തന്നെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായ ഒരു കാര്യമാണ് എന്ന് നിന്റെ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നു, റബ്ബ് പറഞ്ഞിരിക്കുന്നു എന്ന് ജിബ്രീൽ അലൈഹി സ്വലാം മറുപടി കൊടുക്കണം. സഹോദരങ്ങളെ, വലിയ രോഗങ്ങൾക്ക് പ്രയാസപ്പെട്ട് വലിയ അപകടങ്ങൾ സംഭവിച്ച് കിടക്കുന്ന ആളുകളും അള്ള വിചാരിച്ചാൽ ആ ഒരു വിചാരിക്കുന്ന നിമിഷം മതി ആ പ്രയാസം നീങ്ങിപ്പോകാൻ. അള്ളാഹിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് നമ്മൾ വേണ്ടത്. ഇങ്ങനെ ഒരു സംഭാഷണം, ഒരു ഒരു സംസാരം നമുക്കിവിടെ കാണാൻ സാധിക്കും. അങ്ങനെ ഒരു കുഞ്ഞുണ്ടാകുന്നു എന്നുള്ള വിവരം അറിഞ്ഞു. അങ്ങനെ കുഞ്ഞു പിറന്നപ്പോൾ നാട്ടുകാർക്കിടയിൽ വളരെ വലിയ ചർച്ചയായി. ഇത്തരം വിഷയങ്ങൾ വേഗം പരക്കും. അത്തരം വിഷയങ്ങൾ വേഗം പരക്കുന്നത് കൊണ്ട് തന്നെ അവർ അവരെ വിളിച്ച് പറയാണ്, എന്താ പറഞ്ഞത്? ഖാല യാ ഉഖ്ത ഹാറൂൻ മാ കാന അബൂകി ഇംറഅ സൗഇൻ വമാ കാനത് ഉമ്മുകി ബഗിയ. ഉമ്മാനെയും ഉപ്പാനെയും ചേർത്ത് വിളിച്ച് പറയാണ്, എന്താ പറഞ്ഞത്? അങ്ങനെ ഇങ്ങനെയുള്ള ഒരാളായിരുന്നില്ല നിന്റെ ഉമ്മയും ഉപ്പയും എന്നുള്ള രൂപത്തിൽ പറയാണ്. കുഞ്ഞിനെയും കൊണ്ട് വന്നപ്പോൾ ഈ കഥ വളരെ വിശദമായി സൂറത്ത് മറിയമിൽ പറയുന്നുണ്ട്. ഫഅതത് ബിഹി ഖൗമഹാ തഹ്മിലുഹു ഖാലൂ യാ മറിയമു ലഖദ് ജിഅ്തി ശൈഅൻ ഫരിയ. ആക്ഷേപകരമായിട്ടുള്ള, പലപ്പോഴും ന്യൂസ് കാണുമ്പോൾ അതാണ്ടാവില്ല, എപ്പോഴും പെട്ടെന്ന് പരക്കുന്ന ന്യൂസ് ഇങ്ങനത്തെ ന്യൂസാണ് ഉണ്ടാവുക. അത്തരം ന്യൂസുകളിൽ ഒന്ന് അവർക്ക് കിട്ടിയപ്പോൾ അവർ പ്രതികരിച്ചത് ഇങ്ങനെയാണ്, യാ മറിയം, ഓ മറിയമേ, ലഖദ് ജിഅ്തി ശൈഅൻ ഫരിയ, ആക്ഷേപകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് നീ ചെയ്തിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞിട്ടില്ല, ഒരു കുട്ടിയായിട്ട് വരികയാണ്. ഇപ്പൊ ഒരുപാട് ന്യൂസ് നമ്മൾ കാണുന്നുണ്ട്. പ്ലസ് ടു പഠിക്കുന്ന പതിനാല് വയസ്സുകാരി, പതിനേഴ് വയസ്സുകാരി ഗർഭിണിയാണെന്ന് വാർത്ത കേൾക്കുമ്പോൾ അതിന് പിന്നാലെ കുറെ ആൾക്കാർ പോകും. ഇവിടെ അങ്ങനെ ഒന്ന് സംഭവിച്ചതുപോലെയാണ് നാട്ടുകാരുടെ വർത്തമാനം. നിന്റെ ഉമ്മ, നിന്റെ ഉപ്പ നല്ല മനുഷ്യന്മാരായിരുന്നു, അത് അവരൊന്നും ഇങ്ങനെ ആയിരുന്നില്ലേ. ആ ഉഖ്ത ഹാറൂൻ, ഹാറൂന്റെ സഹോദരി, മകാന അബൂകി ഇംറഅ സൗഇൻ, നിന്റെ ഉപ്പ ഇങ്ങനെ ഒരു ചീത്ത മനുഷ്യനായിരുന്നില്ല. വമാ കാനത് ഉമ്മുകി ബഗിയ, നിന്റെ ഉമ്മ ഒരു ദുർനടപ്പുകാരിയുമായിരുന്നില്ല. അപ്പൊ എന്താണ് മറുപടി? ഒന്നും പറയാനില്ല. അള്ളാ അങ്ങനെ അള്ളാഹുവിന്റെ ഇറാദത്തനുസരിച്ച് അങ്ങനെ ഉണ്ടായതാണ് കുഞ്ഞ്. അപ്പൊ എന്താ ചെയ്തത്? ഫഅശാറത്ത് ഇലൈഹി, തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയിലേക്ക് ചൂണ്ടിക്കാണിച്ചു. ജസ്റ്റ് ഒരു മറുപടി ഒന്നും പറയാൻ കഴിയുന്നില്ല. മറുപടി പറയാൻ അതാണ് ചൂണ്ടിക്കാട്ടലാണ് മറുപടി. അപ്പോ വളരെ കളിയാക്കിക്കൊണ്ട് വലിയ പ്രയാസമുണ്ടാക്കുന്ന രൂപത്തിൽ അവർ പറയാണ്, ഖാലു കൈഫ നുകല്ലിമു മൻ കാന ഫിൽ മഹദി സ്വബിയ്യ. തൊട്ടിലിൽ ഇങ്ങനെ കുട്ടി ആടുന്ന കുട്ടിയോട് ഞങ്ങൾ എങ്ങനെ സംസാരിക്കാനാണ്? ആ തൊട്ടിലെ കുട്ടി ഞങ്ങൾ എങ്ങനെ സംസാരിക്കും? ഖാല ഇന്നി അബ്ദുല്ലാ. ആ കുട്ടി അവിടെ സംസാരിക്കാണ്. ചരിത്രത്തിൽ നമുക്ക് കാണാം, നാല് കുട്ടികൾ അങ്ങനെ സംസാരിച്ച ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. ഹദീസിൽ മൂന്ന് പേരുടെ ചരിത്രം നമുക്ക് കാണാം. അതേപോലെ തന്നെ ഇബ്നു മസ്ഊദ് അൻഹു പറയുന്നുണ്ട്, നാലു പേർ ഈ കുട്ടി ചെറിയ പ്രായത്തിൽ സംസാരിച്ച് നമുക്ക് ചരിത്രത്തിൽ കാണാമെന്ന്. ഖാല ഇന്നി അബ്ദുല്ലാ. ഇതാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം. ഈസാ അലൈഹി സ്വലാം അള്ളാഹുവിന്റെ അടിമയാണ്. ഇന്നി അബ്ദുള്ള, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. അതാനിയൽ കിതാബ വജഅലനി നബിയ, എനിക്ക് വേദഗ്രന്ഥം നൽകുകയും അവൻ എന്നെ പ്രവാ നബിയാക്കുകയും ചെയ്തിരിക്കുന്നു. വജഅൽനി മുബാറകൻ ഐനമാ കുന്തു വ ഔസാനി ബിസ്സലാത്തി വസ്സകാത്ത്, അവൻ നിസ്കരിക്കാൻ നിസ്കാരത്തിന്റെ വിഷയത്തിലും സകാത്ത് നൽകുവാനും എന്നോട് കൽപ്പിച്ചിരിക്കുന്നു എന്ന വിഷയം ഈസാ അലൈഹി സ്വലാം അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് വലിയൊരു അത്ഭുതമാണ്, ചെറുപ്പത്തിൽ സംസാരിച്ചു എന്നുള്ളത്. ഈ അത്ഭുതങ്ങൾ നമ്മൾ എണ്ണുമ്പോൾ, പ്രത്യേകതകൾ എണ്ണുമ്പോൾ, ഒന്ന് ആദ്യം നമ്മൾ പറഞ്ഞു പിതാവില്ലാതെ ജനിച്ച കുഞ്ഞാണ്. രണ്ട്, തൊട്ടിൽ വെച്ച് സംസാരിച്ച കുഞ്ഞാണ്. പിന്നെ ആ വിഷയങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് മുഅ്ജിസത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈസാ അലൈഹി സ്വലാമെ കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തുന്നത് നാല് പേരുകളാണ്. ഒന്ന് ഈസ ഇബ്നു മറിയം, രണ്ട് അൽ മസീഹ്, മസീഹ് എന്ന് പത്തു തവണ വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. മൂന്ന് കലിമത്തുള്ള, അള്ളാഹുവിന്റെ കലിമത്തെന്നും പറഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും. റൂഹുള്ള, അള്ളാഹുവിന്റെ റൂഹ് എന്നും നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തു നിസായിൽ അള്ളാഹു പറയാണ് ഈ വിഷയത്തെ പറഞ്ഞുകൊണ്ട്, ഇന്നമൽ മസീഹു ഈസ ഇബ്നു മറിയമ റസൂലുള്ളാഹി വകലിമതുഹു അൽഖാഹ ഇലാ മറിയമ വറൂഹും മിൻഹു ഫആമിനു ബില്ലാഹി വറസൂലിഹി. അപ്പൊ മസീഹ് ഈസ ഇബ്നു മറിയം, കലിമത്ത് റൂഹുഹു എന്നുള്ള റൂഹും മിൻഹു, അള്ളാഹുവിൽ നിന്നുള്ള റൂഹ് എന്ന വിഷയത്തിലും ഈസാ അലൈഹി സ്വലാമയെ കുറിച്ച് പഠിപ്പിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ മുഅ്ജിസത്തുകൾ എണ്ണുമ്പോൾ ഒന്ന് തൊട്ടിൽ വെച്ച് സംസാരിച്ചു, തൊട്ടിൽ വെച്ച് സംസാരിച്ചു. അതേപോലെ തന്നെ രണ്ട്, കളിമൺ രൂപത്തിലുള്ള പക്ഷികൾക്ക് ജീവൻ നൽകി, വെള്ളപ്പാണ്ട് ചികിത്സിച്ചു. എന്താണ് ഈ മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ? മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യ അമാനുഷികം എന്ന് പറയുന്നത് സാധാരണ മനുഷ്യർക്ക് കഴിയാത്ത സംഗതികളെ അള്ളാഹു നബിമാരിലൂടെ കാണിച്ചു കൊടുക്കണം. അവർക്ക് കൊടുത്ത കഴിവല്ല, അവർക്ക് കൊടുത്ത കഴിവല്ല. മൂസ അലൈഹി സ്വലാം വടി നിലത്തിട്ടാൽ പാമ്പാകും, അത് മുഅ്ജിസത്തിൽപ്പെട്ടതാണ്, നമ്മൾ എണ്ണി പഠിക്കുന്നുണ്ട്. പക്ഷേ മൂസാബി വിചാരിക്കുമ്പോഴൊക്കെ വടി നിലത്തിട്ടാൽ അത് പാമ്പ് വടിയായിട്ട് അവിടെ ഉണ്ടാവും. അള്ളാഹ് വിചാരിക്കണം, അള്ളാഹു കാണിച്ചു കൊടുക്കണം, അള്ളാഹുവിൽ നിന്നുള്ള റസൂലാണ്, നബിയാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ അള്ളാഹു കാണിക്കുന്ന ചില അത്ഭുത കാര്യങ്ങളാണ് ഈ മുഅ്ജിസത്തും കറാമത്തുകളുമൊക്കെ. അപ്പൊ അതിൽപ്പെട്ടതാണ് ഈ പക്ഷികൾക്ക് ജീവൻ കൊടുക്കൽ, വെള്ളപ്പാണ്ട് ചികിത്സിക്കൽ, മരിച്ചവരെ ജീവിപ്പിക്കൽ. അതേപോലെ തന്നെ ഒരാൾ വന്നാൽ എന്താണ് ഭക്ഷണം കഴിച്ചത്, വീട്ടിലെന്താണ് വീട്ടിൽ ബാക്കിയുള്ളത്, അതൊക്കെ പറഞ്ഞു കൊടുക്കും. ഇതൊക്കെ വിശുദ്ധ ഖുർആനിലുണ്ട്.
കള്ളക്കഥയും അല്ലെ ആരെയും ഇങ്ങനെ വെറുതെ എഴുതി വെച്ചതല്ല. സൂറത്തുൽ മാഇദയിലെ നൂറ്റി പത്ത് നൂറ്റി പതിനഞ്ച് ആയത്തുകൾ ഇങ്ങനെ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്തൊക്കെയാണ് ഈസാ അലൈഹി സ്വലാമക്ക് ഉണ്ടായിരുന്നത് കൃത്യമായിട്ട്. ബി ഇതിനി, അള്ളാഹുവിന്റെ ബി ഇതിനി റബ്ബി, എൻ്റെ റബ്ബിന്റെ അനുമതിയോടെ എന്നാണ് ഈസാ അലൈഹി സ്വലാം ചേർത്തു പറയുന്നത്. അപ്പൊ മുഅ്ജിസത്ത് എന്ന് പറഞ്ഞത് നബിമാരിലൂടെ അള്ളാഹു കാണിക്കുന്നതാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, ഈസാ അലൈഹി സ്വലാമയെ ബനു ഇസ്രായേലിയർ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നു. അവരുടെ ഒരു വലിയ പ്രശ്നമായിട്ട് ദീൻ പഠിപ്പിക്കുന്നത് എന്താണ്? ഖത്ലുഹുമുൽ അംബിയ, അവർ അവരുടെ അമ്പിയാക്കൾ, അവരിലേക്ക് വന്ന നബിമാരെ കൊല്ലുക എന്നുള്ളതാണ്. ഇസ്രായേലിയരുടെ സ്വഭാവമാണ് പ്രവാചകന്മാരെ വധിക്കുക എന്നുള്ളത്. അങ്ങനെ ഈസാ അലൈഹി സ്വലാമയെ അവർ വധിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതും വിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് പറയുന്നുണ്ട് സൂറത്തു നിസായിൽ തന്നെ. വ ഖൗലുഹും ഇന്നാ ഖതൽന, അവർ പറയാണ് വ ഖൗലിഹിം ഇന്നാ ഖതൽനൽ മസീഹ ഈസ ഇബ്ന മറിയം റസൂലല്ലാഹ്, ഞങ്ങളിലേക്ക് വന്ന ഈസാ നബിയെ ഖതൽന, ഞങ്ങൾ കൊന്നിട്ടുണ്ട് എന്ന് പറയാണ്. വമാ ഖതലു ഖതലൂഹു വമാ സ്വലബൂഹു, അവർ അദ്ദേഹത്തെ കൊല്ലുകയോ ആ കുരിശിലേറ്റി ക്രൂശിക്കുകയോ ചെയ്തിട്ടില്ല. വലാകിൻ ശുബ്ബിഹ ലഹും, എന്താ ചെയ്തത്? ഈസാ നബിയെ പോലെ വേറൊരു സാദൃശ്യമുള്ള ഒരാളെ അള്ളാഹു കാണിച്ചു കൊടുക്കുകയാണ്. അവരെയാണ് ആ ബനു ഇസ്രായേലിൽ വധിക്കുന്നത്. എന്നിട്ട് പറയാണ് ഇങ്ങനെ അദ്ദേഹത്തെ വധിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് അള്ളാഹു പറഞ്ഞു ബൽ റഫഅഹുല്ലാ, അള്ളാഹു അവരെ ഉയർത്തി. ഇലൈഹി വകാന അല്ലാഹു അസീസൻ ഹക്കീമ, ഈസാ നബിയെ ഉയർത്തുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. ഇനി സഹോദരങ്ങളെ, ലോകാവസാനത്തിന്റെ അവസാന സമയത്തായി ഈസാ അലൈഹി സ്വലാം ഇറങ്ങി വരുന്നത് നമുക്ക് ഹദീസുകളിലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ഇറങ്ങി വരുന്നത് എവിടെയാണ്? എവിടെയാണ് ഇറങ്ങി വരുന്നത്? വിശുദ്ധ ഇസ്ലാം കൃത്യമായിട്ട് അത് പഠിപ്പിക്കുന്നുണ്ട്. ഹദീസുകളിൽ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഇത് ബഅസല്ലാഹുൽ മസീഹ ഇബ്ന മറിയം ഫയൻസിലു ഇൻദൽ മനാറത്തിൽ ബൈദാ ശർഖൈ ദിമഷ്ഖ്, ദമസ്കസിലെ കിഴക്കു ഭാഗത്തുള്ള അൽ മനാറത്തുൽ ബൈദാ, വെളുത്ത ആ മിനാരത്തിൽ, ജാമിഉൽ അമവിയുടെ, ദമസ്കസിലെ ജാമിഉൽ അമവിയുടെ മിനാരത്തിൽ ഇറങ്ങുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹ് മുസ്ലിമുള്ള ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അവിടെയുള്ള അത്ഭുതം നോക്കണം നിങ്ങൾ. ഇസ്ലാം എത്രമാത്രം പെർഫെക്റ്റ് ആണ് ഇങ്ങനെ ഓരോന്നും പഠിപ്പിക്കുന്നതിൽ, അതിൽ അന്ധവിശ്വാസമില്ലെന്ന് കൃത്യമായിട്ട് ബോധ്യപ്പെടും. ഈസാ അലൈഹി സ്വലാം അന്ന് കാലത്ത് എന്നാണ് ഈസാ അലൈഹി സ്വലാം ജനിച്ചെന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് കൊല്ലം പറയാൻ കഴിയുമോ? ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയാറായി. നമ്മൾ ഈ ക്രിസ്തു വർഷം എന്ന് പറഞ്ഞത് തന്നെ അതാണ്. A C B C before ക്രൈസ്റ്റും after ക്രൈസ്റ്റും രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പാണ് യേശു ക്രിസ്തു ജനിച്ചത്. അന്ന് ഈസാ അലൈഹി സ്വലാമയുടെ കാലത്തുണ്ടായിരുന്ന ആളുകൾ സംസാരിച്ചിരുന്ന അറാമിക് ഭാഷ, അതേ ഭാഷയാണ് ഇപ്പൊ ആ നാട്ടിലെ ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നാട്ടിലേക്കാണ് ഈസാ അലൈഹി സ്വലാം വീണ്ടും ഇറങ്ങി വരിക എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ എപ്പോഴാണ് ഇറങ്ങുക?
എപ്പോഴാണ് ഇറങ്ങുക? സുബ്ഹി സമയത്താണ് ഇറങ്ങുക എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇത് നസല അലൈഹിം ഈസ ഇബ്നു മറിയമ അസ്സുബ്ഹ, രാവിലെയാണ് ഇറങ്ങുക, സുബ്ഹിന്റെ സമയത്താണ് ഇറങ്ങുക എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതേപോലെ തന്നെ ദജ്ജാലിനെ കൊല്ലുമെന്ന് നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും. പക്ഷേ പക്ഷേ സഹോദരങ്ങളെ, നമ്മൾ ഇപ്പോൾ ശ്രദ്ധിക്കണം ഇത്രയും വിഷയങ്ങൾ, ഈസാ അലൈഹി സ്വലാമയുടെ ജനനം, അദ്ദേഹത്തിന്റെ മുഅ്ജിസത്തുകൾ, അദ്ദേഹത്തിന്റെ പേരുകൾ, അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഇറക്കം, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം ഇന്ന് നമ്മുടെ ക്രൈസ്തവ സമൂഹം അവരെന്താണ് ചെയ്യുന്നത്? ഇന്നി അബ്ദുള്ള എന്ന് കൃത്യമായി പ്രഖ്യാപിച്ച ഈസാ അലൈഹി സ്വലാം കൃത്യമായി പ്രഖ്യാപിക്കുന്നു, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ് എന്നുള്ള രൂപത്തിൽ പ്രഖ്യാപിക്കുമ്പോൾ ആ ഒരു ഈസാ അലൈഹി സ്വലാമയെ വിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ ഈസാ അലൈഹി സ്വലാമയെ ദൈവമാക്കിക്കൊണ്ട് നമ്മുടെ സഹോദരങ്ങൾ, ആ സഹോദരങ്ങൾ ഈസാ അലൈഹി സ്വലാമെ ദൈവമാക്കുന്നു, അള്ളാഹുവിന് പകരക്കാരനായിട്ട് വെക്കുന്നു എന്നുള്ളതാണ് സഹോദരങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം. അതിഗൗരവമേറിയ ഒരു വിഷയമാണ് അള്ളാഹുവിന് സന്തതി ഉണ്ട് എന്ന് പറയുന്നത് തന്നെ. എന്നിട്ടാണ് മറ്റത് അള്ളാഹുവിന് സന്തതി ഉണ്ട് എന്നുള്ള വിഷയം തന്നെ ഖുർആനിൽ എവിടെയൊക്കെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു ശത്രുക്കളെ കുറിച്ച്. വഖാലു ഇത്തഖദ റഹ്മാനു വലദ, അർ-റഹ്മാൻ പരമകാരുണികൻ സന്താനത്തെ സ്വീകരിച്ചു എന്ന് അവർ പറയുന്നു എന്നുള്ള വിഷയങ്ങൾ എവിടെയൊക്കെ പറഞ്ഞോ അവിടൊക്കെ അള്ളാഹു സുബ്ഹാനഹു എന്നുള്ളൊരു പ്രയോഗമുണ്ട്. എന്ത് സുബ്ഹാന? നമ്മളൊക്കെ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് ചെല്ലുന്നുണ്ടല്ലോ. പരിശുദ്ധനായിരിക്കുന്നു, പരിശുദ്ധിയെ നാം വാഴ്ത്തുന്നുള്ള രൂപത്തിലാണ് അർത്ഥം പറയല്. അള്ളാഹു പരിശുദ്ധനാണ്, ഒരു സന്താനമുണ്ടാവുക എന്നുള്ളത് അള്ളാഹുവിന് യോജിച്ചതല്ല എന്ന് കൃത്യമായി ഈ സൂറത്തു മറിയമിലെ അവസാന വാചകങ്ങളിൽ അള്ളാഹു തന്നെ പഠിപ്പിക്കുന്നുണ്ട്. വഖാലു ഇത്തഖദ റഹ്മാനു വലദ. എത്ര ഗൗരവമേറിയ വാചകമായിട്ടാണ് അത് പഠിപ്പിക്കണ അറിയോ? വഖാലു ഇത്തഖദ റഹ്മാനു വലദ, അവർ പറഞ്ഞു അർ-റഹ്മാനായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല സന്താനത്തെ സ്വീകരിച്ചു എന്നവർ പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് എന്താ സംഭവിച്ചത്? ആ പറഞ്ഞതിന്റെ പേരിൽ മാത്രം നടന്ന സംഭവം അള്ളാഹു പറയുന്നു, ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദ. ഇങ്ങനെ പറയുന്ന ആളുകളെ, അള്ളാഹു സന്താനത്തെ സ്വീകരിച്ചു എന്ന് പറയുന്നവരെ തീർച്ചയായും നിങ്ങൾ ചെയ്തിരിക്കുന്നത് ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നിട്ട് പറഞ്ഞു, തകാദു സ്സമാവാതു യതഫത്തർന മിൻഹു വതൻശഖുൽ അർദു വതഖിറുൽ ജിബാലു ഹദ്ദ. ആ പറച്ചിൽ കാരണം, അള്ളാഹു ഒരു സന്തതിയെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് കാരണം, സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിലെ തൗഹീദ് എന്ന് പറയുന്ന കലിമത്തു തൗഹീദിലെയും അതേപോലെ തന്നെ ഇങ്ങനെ ഒരു വാദത്തെയും അതിനൊക്കെ തൊടുന്നിടത്ത് ഇസ്ലാം കൃത്യമായി ഗൗരവമേറിയ വിഷയമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. തകാദു സമാവാതു യതഫത്തർന മിൻഹു വതൻശഖുൽ അർദു വതഖിറുൽ ജിബാലു ഹദ്ദ. അത് നിമിഷം അത് നിമിത്തം ആകാശങ്ങൾ പൊട്ടിപ്പിളരുകയും, ഏത് ഈ പറച്ചിൽ കാരണം, അള്ളാഹു സന്താനത്തെ സ്വീകരിച്ചു എന്ന പറച്ചിൽ ഒറ്റ കാരണം കൊണ്ട് മാത്രം വതൻശഖുൽ അർദു, ഭൂമി അത് വിണ്ടുകീറുകയും വതഖിറുൽ ജിബാലു ഹദ്ദ, പർവ്വതങ്ങൾ തകർന്നു വീഴുകയും ചെയ്യുമാറാകും എന്ന് അള്ളാഹ് പഠിപ്പിക്കുന്നത്. അൻദഉ ലിർറഹ്മാനി വലദ. വെറുതെ അല്ല, വെറുതെ പൊട്ടിക്കീറുന്നതോ പൊട്ടി വീഴുന്നതോ അല്ല, അങ്ങനെ പൊട്ടിപ്പിളരുന്നത് അൻദഉ ലിർറഹ്മാനി വലദ, പരമകാരുണികനായ റബ്ബിന് സന്താനമുണ്ട് എന്ന് വാദിച്ചത് കാരണമാണ്. വമാ യംബഗി ലിർറഹ്മാനി അൻ വലദ. അള്ളാഹ് പറയാണ്, കൃത്യമായി പഠിപ്പിക്കുകയാണ്, അള്ളാഹുവിന് അങ്ങനെ പരമകാരുണികന് സന്താനത്തെ സ്വീകരിക്കുക എന്നത് അനുയോജ്യമാവുകയില്ല എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. മറ്റു പലയിടത്തും ഈ വിഷയങ്ങൾ പരി ഈ പ്രതിപാദിച്ച് നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, അള്ളാഹുവിന് സന്തതി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ സന്തതിയുടെ ജന്മദിനം വലിയ ആഘോഷമായിട്ട് ആഘോഷിക്കുന്ന സഹോദരങ്ങൾ, അത് അവരുടെ വിശ്വാസമാണ്, അവർക്ക് ആഘോഷിക്കാം. പക്ഷേ ആ വിശ്വാ ആഘോഷം നടക്കുന്ന സമയത്ത് മുസ്ലിങ്ങൾ എന്നുള്ള നിലക്ക് നമ്മുടെ വിശ്വാസം, നമ്മുടെ നിലപാട് എന്തായിരിക്കണം? ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ദൂതനാണ്, അവന്റെ അടിമയാണ്. അള്ളാഹു ഉലുൽ അസ്മിൽ പെടുത്തിയിട്ടുള്ള ഒരുപാട് മുഅ്ജിസത്തുകൾ കാണിച്ചിട്ടുള്ള വലിയ പ്രവാചകൻ, ഒരുപാട് മഹത്വങ്ങളുണ്ട്. പക്ഷേ ദൈവസന്തതിയാണെന്ന് അവർ വിശ്വസിക്കുന്നു, അവർ അങ്ങനെ പറയുന്നു. പക്ഷേ വിശ്വാസികൾ എന്നുള്ള നിലക്ക്, മുസ്ലിങ്ങൾ എന്നുള്ള നിലക്ക് നമ്മുടെ നിലപാട് എന്താണ്? അത് ദൈവപുത്രനോ ദൈവമോ അല്ല. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമേറിയ ആയത്ത് എന്ന് പറയുന്നത് ആയത്തുൽ കുർസിയാണ്. അതേപോലെ തന്നെ വലിയ ഫദ്ൽ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ് മൂന്നിലൊന്ന് എന്ന് പറയുന്നത്, ഇതിലൊക്കെ ആകത്തുക തൗഹീദാണ്. ഇതിന്റെയൊക്കെ അകക്കാമ്പ് തൗഹീദാണ്. അതിനുള്ള ഫദ്ൽ എത്രയാണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നമ്മൾ ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്നു. എന്താണ് അതിനർത്ഥം? ആരാ സാക്ഷാൽ ആരാധനക്ക് അർഹനായി, സാക്ഷാൽ ആരാധ്യനായി അല്ല മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു കൂട്ടർ റബ്ബിന്റെ സന്തതി എന്ന് വിശ്വസിക്കുകയും ദൈവമാണെന്ന് വിശ്വസിക്കുകയും അങ്ങനെ അവരെ ആരാധിക്കുന്ന വിഷയത്തിൽ അവരോട് സമരസപ്പെടുന്ന വിഷയമാണ് നമ്മുടെയൊക്കെ വീട്ടിൽ സ്റ്റാർ തൂക്കുക എന്ന് പറയുന്നത്. അവരുടെ ആഘോഷം വരുമ്പോൾ വീട്ടിൽ സ്റ്റാർ തൂക്കുന്നു, കേക്ക് മുറിക്കുന്നു. കേക്ക് ഹറാമൊന്നുമല്ല, കേക്ക് തിന്നാൻ പാടില്ല എന്നല്ല. ഇങ്ങനെ ഒരു വിശ്വാസ സംബന്ധിയായിട്ടുള്ള ഒരു വിഷയം വരുമ്പോൾ അവരുടെ ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഒരു കേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ നമ്മൾ ഇസ്ലാമിന്റെ ആ യഥാർത്ഥ ആദർശത്തെ മുറുകെ പിടിക്കണം. നബിദിനം വരുമ്പോൾ ഇതേ തന്നെയാണ് അവസ്ഥ. നബിദിനത്തിനുണ്ടാക്കിയ ഭക്ഷണം, മൗലിദിന്റെ ഭക്ഷണം എന്ന് പറയുമ്പോൾ അത് നമുക്ക് പറ്റൂല. എന്താ കാരണം? അങ്ങനെ ഒരു സംഗതി ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു ആഘോഷം, ജന്മദിനം എന്നുള്ള ആഘോഷം തന്നെ ഇസ്ലാമിൽ ഇല്ല. ഉണ്ടെങ്കിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ഉണ്ടാകുമായിരുന്നു. എന്നിട്ടല്ലേ ഈസാ നബി, ഈസാ അലൈഹി ഇസ്ലാമയുടെ വിഷയത്തിൽ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന പലപ്പോഴും ഖേദകരെന്ന് പറയട്ടെ, ഇത്തരം ആഘോഷങ്ങൾക്കും പരിപാടികൾക്കും നമ്മളാൾക്കാരാണ് മുമ്പിലുണ്ടാവല്. ഈ സ്റ്റാർ തൂക്കണക്ക് ഇപ്പൊ എന്താ കുഴപ്പം എന്നാണ് ആൾക്കാർ ചോദിക്കുക. ചെറിയ പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടും, വീട്ടിൽ തൂക്കിയാൽ പറയുമ്പൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ വിശ്വാസത്തിലാണ് കുഴപ്പം, സ്റ്റാർ തൂക്കുന്നിടത്തല്ല. എന്തിനാണ് നമ്മൾ സ്റ്റാർ തൂക്കുന്നത്? അവരെന്തിനാണ് തൂക്കുന്നത്? എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അവരുടെ ഇത്തരം ചെയ്തികളുടെ പിന്നിൽ എന്താണ്? ഇങ്ങനെയൊരു ദൈവമെന്നും ദൈവപുത്രനെന്നും അവർ വാദിക്കുന്നതിലെ തൗഹീദ് അടിയുറച്ച് പ്രഖ്യാപിക്കുന്ന ഇസ്ലാമിന്റെ ആണിക്കല്ലായിട്ടുള്ള തൗഹീദിന് കടക്കൽ കത്തിവെക്കുന്ന പണിയാണ് ഈ ശിർക്ക് എന്ന് പറയുന്നത്. അതിന് കൂട്ടുനിൽക്കുകയാണ് നമ്മൾ ഈ പണിയെടുക്കുന്നത്. ആ സമയത്ത് വളരെ ബോധപൂർവം സാഹോദര്യത്തോടുകൂടി ബുദ്ധിയോടെ സൽബുദ്ധിയോടെ അവരോട് പറഞ്ഞു കൊടുക്കണം, ഇത് എനിക്ക് കഴിക്കാൻ പ്രയാസമുണ്ട്, ഇതിന്റെ ഭാഗമാകാൻ എനിക്ക് പ്രയാസമുണ്ട്, വേറെ സമയത്ത് നിങ്ങൾ വിളിച്ചോളൂ, ഞാൻ വരാം, നിങ്ങൾ എൻ്റെ വീട്ടിലൊക്കെ വരണം. അല്ലെ? ഇപ്പം കഴിഞ്ഞ ഒരാഴ്ച വീട്ടിൽ പണിക്കാരുണ്ടായിരുന്നു. ഭക്ഷണം കൊടുക്കുമ്പോൾ നാലാൾക്കാരിൽ രണ്ടാൾ പറഞ്ഞു നമുക്ക് മീൻ പറ്റില്ല, നമുക്ക് അങ്ങോട്ട് പോകാനുള്ളതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ രണ്ടാൾക്ക് കൊടുക്കും.
അത് അവരുടെ വിശ്വാസമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്. അവരുടെ വിശ്വാസത്തെ നമ്മൾ മാനിക്കുന്നു, ആദരിക്കുന്നു. അതേപോലെ തന്നെ വിശ്വാസത്തോട് കൂറ് നമ്മുടെ വിശ്വാസത്തോട് നമുക്ക് വേണം. അതിനെ നമ്മൾ ആദരിക്കണം. ആ തൗഹീദിന് കത്തിവെക്കുന്ന രൂപത്തിലുള്ള പണികൾ നമ്മൾ ചെയ്യാൻ പാടില്ല സഹോദരങ്ങളെ. സ്റ്റാർ തൂക്കുന്നതും ഈ വിശ്വസ് അറിയിക്കുന്നതും അറിയിച്ചിട്ടില്ല, ഒന്നും സംഭവിക്കാൻ പോണില്ല, ഒന്നും സംഭവിക്കാൻ പോണില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മളെ നമ്മളതിന്റെ ആളുകളാവുന്നത് എന്തിന്? മൻ തശബ്ബഹ ബി- ബിഖൗമിൻ ഫഹുവ മിൻഹും എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതിഗൗരവമേറിയ ഹദീസാണത്. മറ്റുള്ളവരുടെ ഇങ്ങനെ മറ്റുള്ളവരോട് സാദൃശ്യപ്പെടുന്നവർ അവരതിന്റെ ആളുകളാണ്, അവരെ പെറ്റവരാണ് എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവത്തോട് പഠിപ്പിക്കുമ്പോൾ സഹോദരങ്ങളെ, ഇങ്ങനെ വിശ്വാസത്തോട് ചേർന്നു നിൽക്കുന്ന ആഘോഷങ്ങളിൽ നമുക്കുള്ള നിലപാട് അതായിരിക്കണം. നമ്മുടെ വിശ്വാസത്തോട് കൂറു പുലർത്തുന്ന, യഥാർത്ഥ കലിമത്തു ഷഹാദയെ നെഞ്ചിലേറ്റുന്ന, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന, വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്നത് ജീവിതത്തിൽ പുലർത്തുന്ന യഥാർത്ഥ വിശ്വാസികളായി നമുക്ക് മാറാൻ കഴിയണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.